കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയാണ് PM Kisan Samman Nidhi എന്ന് പറയുന്ന പദ്ധതി. നിലവിൽ 18 ഗഡുക്കൾ കേന്ദ്ര സർക്കാർ വിതരണം നടത്തിയിട്ടുണ്ട്. അതായത് 36,000 രൂപയാണ് നമുക്ക് സൗജന്യ സഹായമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ഈ സമയത്ത് വരികയാണ്. PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡു 2000 രൂപയുടെ വിതരണവും ആരംഭിക്കാൻ പോകുന്നു. ഫെബ്രുവരി മാസമാണ് വിതരണമുള്ളത്. നമുക്കെല്ലാവർക്കും ഈ ആനുകൂല്യം 2000 രൂപ വീണ്ടും അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രിയാണ് ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം ക്രെഡിറ്റ് ആവുന്നതുമായിരിക്കും. ഇനി അത് മാത്രമല്ല, PM Kisan Samman നിധിയിലെ അംഗങ്ങൾക്ക് മറ്റ് ചില സന്തോഷ വാർത്ത കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. മുൻ വർഷങ്ങളിലും ഈ രീതിയിൽ അറിയിപ്പുണ്ടായിരുന്നു, കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കുമെന്ന്. ഈ വർഷവും ഇതിനെ സംബന്ധിച്ച് തന്നെയാണ് പ്രധാന അറിയിപ്പുള്ളത്. അതായത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പ്രാവശ്യം അറിയിച്ചിരുന്നത് പോലെയല്ല, ഈ പ്രാവശ്യം തുക വർധനവ് ഈ ഒരു ബജറ്റിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നുള്ള സൂചനയാണ് ഈ സമയത്ത് വരുന്നത്. ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ് രാജ്യം ഉറ്റുനോക്കുന്ന വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് കരുതുന്ന നിർണായകമായിട്ടുള്ള യൂണിയൻ ബഡ്ജറ്റുള്ളത്. ഈ ബജറ്റിൽ വെച്ചായിരിക്കും ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ കർഷകർക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതിയുടെ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തുക. കിസാൻ സമ്മാൻ നിധിയിൽ പുതുതായിട്ട് ഭൂമി വാങ്ങിയ ഒരുപാട് വ്യക്തികളുണ്ട്. അങ്ങനെ ഭൂമി രജിസ്ട്രേഷൻ ചെയ്ത കർഷകരെ കൂടി പദ്ധതിയിലേക്ക് ചേർക്കുമോ എന്ന കാര്യങ്ങളിൽ നിർണായക അറിയിപ്പുകളുണ്ടാകും. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ കർഷകർക്ക് ഇനി 8000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള ഒരു സ്കെയിലിലേക്ക് തുക ഉയർത്തുമെന്നുള്ളൊരു സൂചനകളും വരുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാർ വരുത്തുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു സഹായമായിട്ട് മാറുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, രാജ്യമെമ്പാടുമുള്ള വ്യക്തികൾക്ക് വിതരണം ചെയ്യുന്ന സഹായമാണ് PM Kisan Samman Nidhi. 20,000 കോടിയോളം രൂപയാണ് ഓരോ ഇൻസ്റ്റാൾമെൻറ്റിന് വേണ്ടിയും കേന്ദ്ര സർക്കാർ തുക കണ്ടെത്തി ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വലിയൊരു ഇനിയും ബാധ്യതയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ 10,000 രൂപയിലേക്ക് ഒരു വർധനവുണ്ടാകുമോ എന്ന കാര്യങ്ങൾ സംശയമാണ്. ഒരുപക്ഷെ 8,000 രൂപ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് കൂടി അധികമായിട്ടൊരു വർഷം ലഭിക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ വരിക. നിലവിൽ നമുക്കൊരു വർഷം 3 ഇൻസ്റ്റാൾമെൻറ്റുകളാണ് ലഭിക്കുന്നത്. അങ്ങനെ 2000 രൂപയുടെ 3 ഇൻസ്റ്റാൾമെൻറ്റുകൾ അല്ലെങ്കിൽ 3 ഗഡുക്കൾ, അങ്ങനെയാണ് 6,000 രൂപ നമുക്ക് ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ 2018-19 വരെ കൃഷിഭൂമിയുള്ള കർഷകർക്കാണ് നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഭൂമി വാങ്ങിയവർക്കും ഈ ആനുകൂല്യത്തിലേക്ക് അപേക്ഷിക്കാനുള്ളൊരു സാധ്യത കേന്ദ്ര സർക്കാർ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അതൊരു വലിയ സഹായമായിട്ട് മാറുകയും ചെയ്യും. ഇനി കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. 3 ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭിക്കുന്നത്. 2 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈട് നൽകേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി നമ്മളുടെ കൃഷിഭൂമിയുടെ വിസ്തീർണം, അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിള, ഇതിനെ ആശ്രയിച്ചാണ് ഓരോ ബാങ്കുകളും കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. ഇനി ഈ വായ്പാ പദ്ധതിയുടെ സവിശേഷത, ഇതിലൊരു കിസാൻ ക്രെഡിറ്റ് കാർഡ്, ഒരു ക്രെഡിറ്റ് കാർഡ് കൂടി, ഒരു ATM മാതൃകയിലുള്ള കാർഡ് കൂടി ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വായ്പാ തുക പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ പിൻവലിക്കാൻ സാധിക്കും. ഭാഗികമായിട്ടാണ് പിൻവലിക്കുന്നത് എങ്കിൽ പിൻവലിച്ച തുകയ്ക്ക് മാത്രം നമ്മൾ പലിശ അടച്ചാൽ മതിയാകും. ഇനി അത് മാത്രമല്ല, നമ്മൾ എടുക്കുന്ന തുക അത് നിശ്ചിത ഉപയോഗത്തിനൊക്കെ ശേഷം തിരിച്ച് അതേ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതിനും അങ്ങനെ പലിശ കുറച്ചെടുക്കുന്നതിനുമുള്ള അവസരമുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി കൂടി ഇതിന് പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് 4% മാത്രമാണ് വാർഷിക പലിശ നിരക്ക്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ കർഷകർ ഈ ഒരു ആനുകൂല്യം കൂടി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. State Bank of India, Union Bank, അതോടൊപ്പം തന്നെ മറ്റ് പ്രമുഖ ബാങ്കുകളെല്ലാം ഈ KCC loan കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മറ്റ് ചില ബാങ്കുകൾ KCC gold ലോണാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ബാങ്കിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് അന്വേഷിച്ചറിയുക. കൃഷിഭവൻ മുഖേന ലഭിക്കുന്ന വായ്പാ പദ്ധതി അല്ല ഇതെന്ന് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.